കോവിഡ് കാലത്തൊക്കെ മിനിസ്റ്ററെ ഓർമ്മയില്ലേ, നമ്മൾ ആടിനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരുന്നു സുബൈദ താത്ത.
എന്തായാലും ഇവിടെ വന്നല്ലോ, സന്തോഷം.
വന്ന് രാവിലെ എല്ലാവരും
Kalolsavam
എന്തായാലും Kalolsavam
ഉണ്ടെന്ന് അറിഞ്ഞൊന്ന്.
ഇങ്ങനെ
കാണാൻ വന്ന അമ്മ സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ഇടപെടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് പ്രളയത്തെ പോലെ തന്നെ ഇതിനൊരു സാമൂഹിക പ്രസക്തിയുണ്ട്. അതുകൊണ്ട് അമ്മ കാണാൻ വന്നതാണ്. ഉമ്മയ്ക്ക് എല്ലാവിധ ആശംസകളും.
Kalolsavam ഭയങ്കര ഗംഭീരമായിട്ട് കൊല്ലംകാരെ ഏറ്റെടുത്തില്ലേ മിനിസ്റ്ററെ?
Kollam ജനങ്ങൾ ഏറ്റെടുത്തു കലോത്സവത്തെ.
നല്ല പരിപാടി, നല്ല പരിപാടി.
ഉമ്മ, ഈ കലോത്സവത്തിന് ഇവിടെ ഇപ്പോ രാവിലെ വന്നാണോ?
ആ, രാവിലെ വന്നതാ അമ്മന്, രാവിലെ വന്നതാണ് കാണാനും. ഇവരെല്ലാവരും ഉണ്ട്, എല്ലാവരെയും കാണാം, പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും കണ്ടിട്ട് പോവാമെന്നും പറഞ്ഞു. ഇതുപോലൊക്കെ വരുമ്പോഴല്ലേ.
ഉമ്മ ഏത് പരിപാടിയാണ് കണ്ടേ? രാവിലെ വന്നിട്ട് ഏത് പരിപാടിയാണ് കണ്ടേ?
ഞാൻ മോഹിനിയാട്ടം കണ്ട്, മോഹിനിയാട്ടം, ആ മോഹിനിയാട്ടം കണ്ട്.
ഉമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഏതാ?
ഈ കഥാപ്രസംഗം ആയിരുന്നു, അത് കഴിഞ്ഞല്ലേ.
സാംബശിവന്റെ കഥാപ്രസംഗം.
ആ, സാംബശിവൻ്റെ കഥാപ്രസംഗം ഭയങ്കര ഇഷ്ടമാണ്, കൊച്ചുനാൾ തൊട്ടേ ഇഷ്ടമാണ്. പിന്നെ വി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു. വി ഡി രാജപ്പൻ മരിച്ചു പോയി. അതിനുശേഷം നമ്മുടെ ഇങ്ങനെ മരിച്ചതിന് ശേഷവും കഥാപ്രസംഗം ഇല്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ വേദിയിൽ കഥാപ്രസംഗം വയ്ക്കണമെന്നുള്ള ഒരു ഇതിലാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഥാപ്രസംഗം കേൾക്കാനായി.
നാടകം കാണാൻ ഇഷ്ടമാണോ?
നാടകം, പണ്ടത്തെ നാടകമൊക്കെ കാണും. നാടകം ഇപ്പോൾ പിന്നെ എല്ലാം സീരിയലാണല്ലോ മോനെ. ഇപ്പം എല്ലാം TV ചാനലിലൊക്കെ ഇതല്ലേ. അതുകൊണ്ട് പിന്നെ രാന്തിയാകുമ്പം കടയൊക്കെ അടച്ചിട്ട് ഇച്ചിരി നേരം ഇരുന്ന് കാണും. വാർത്ത നിർബന്ധമായിട്ടും കേൾക്കും.
ഒപ്പനെ കാണാറുണ്ടോ?
ഒപ്പന കാണും, ഒപ്പന.
ഒപ്പന പാട്ടറിയോ?
പാട്ടൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല.
രണ്ടുപേരും മാപ്പിളപ്പാട്ട് പാടാൻ പറ്റുമോ?
വേണ്ട, പാട്ടൊന്നും വേണ്ട. എല്ലാരെയും സന്തോഷം.
പാട്ടൊക്കെ ഇഷ്ടമാ അല്ലേ?
പാട്ട് ഇഷ്ടമാ. ആണ് ആണ്. ആ, ആടുണ്ട്, രണ്ടാടുണ്ട്.
ആടുണ്ടല്ലേ? ആടുണ്ട്.
ആട് മേടിച്ചോണ്ടൊക്കെ തന്നതുണ്ട്. നിൽക്കുന്നു. പിന്നെ സുഖമില്ലാത്തവരെയൊക്കെ അറിഞ്ഞു ഒക്കുന്ന കണക്ക് പോവും. ഇപ്പോൾ വന്ന വഴിക്ക് ഒരു വയ്യാത്ത ആളിൻ്റെ വീട്ടിൻ്റെ ഒരു പാലുകാച്ച് നടത്തി, അവിടെ ഒന്ന് കയറി അവർ തീ പറ്റിക്ക്. അപ്പോൾ അവിടെ പോയി ഒരിച്ചിരി കണ്ടിട്ടാണ് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നത്. അപ്പം
Kalolsavam ഞായറാഴ്ച ആയതുകൊണ്ട് ചായക്കടയൊന്നുമില്ല,
ചായ കടയില്ല, ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, ഉച്ച കഴിഞ്ഞിട്ടുണ്ട്.
ആയതുകൊണ്ടൊന്നും ഇറങ്ങിയതാ അല്ലേ?
ഒന്ന് ഇറങ്ങിയതാ, എല്ലാവരെയും കണ്ടിട്ട് പോകാം, പരിപാടിയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സാറിനെ കണ്ടതിൽ.
സുബൈത്താത്തെ നമ്മളൊന്നും മറന്നു കാണില്ല. കോവിഡ് കാലത്തും പ്രളയകാലത്തും ഒക്കെ സ്വന്തം പങ്കിൽ നിന്ന് ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നെങ്കിലും അതിൻ്റെ ഒരു പങ്ക് നാട്ടുകാർക്ക് കൊടുക്കാൻ മനസ്സ് കാണിച്ച, തൻ്റെ ജീവിതോപാധിയായ ആടിനെ തന്നെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുത്ത അമ്മയാണ്. ക്യാമറമാൻ വിനായകനൊപ്പം VS Ranjith, reporter in reporter.